അസ്സലാമു അലൈക്കും. നിങ്ങൾക്ക് ഏതൊരു ആപത്ത് ബാധിച്ചിട്ടുണ്ടെങ്കിലും അത് നിങ്ങളുടെ കൈകൾ പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടുള്ളതാണ്. മിക്കതും അവൻ മാപ്പാക്കുകയും ചെയ്യുന്നു. ഏവർക്കും ശോഭിക വെഡ്ഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ശോഭിക വെഡ്ഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
നിയ.
നിയ.
ആ.
നിയ എവിടുന്ന് വിളിക്കുന്നു?
ഞാൻ റെയിൽവേ.
എന്താ ചെയ്യുന്നേ?
ഞാൻ സ്റ്റുഡന്റ് ആണ്.
സ്റ്റുഡന്റ് ആണ്. ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ?
ഞാൻ ടെൻത്തില്.
ഇപ്പൊ എക്സാം നടന്നുകൊണ്ടിരിക്കല്ലേ?
ആ.
എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ എക്സാംസ് ഒക്കെ?
കൊഴപ്പണ്ടായിരുന്നില്ല.
തീരാനായോ?
ആ, നാളെയും കൂടി.
ഏത് സ്കൂളിലാ പഠിക്കുന്നേ?
ഞാൻ മാനവേദനില്.
മാനവേദൻ Nilambur അല്ലേ?
ആ.
നിയുടെ വീട്ടിൽ ആരൊക്കെയുള്ളത്?
വീട്ടില് ഇമ്മ, ഇപ്പ, പിന്നെ ഒരു ബ്രദറുണ്ട്.
ബ്രദർ പഠിക്കുകയാണോ?
ആ.
എങ്ങനെ പോണു നോമ്പൊക്കെ?
കൊഴപ്പല്ല.
ഇപ്പൊ വീട്ടില് ആരുള്ളത് അടുത്ത് ഹെൽപ്പ് ചെയ്യാനായിട്ട്?
വീട്ടില് ഉമ്മ ഉണ്ട്.
ഉമ്മയുണ്ട്. നമ്മുടെ പ്രോഗ്രാം ഒക്കെ കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
മുമ്പ് വിളിച്ചിട്ടുണ്ടോ?
ആ, വിളിച്ചിക്കണ്.
പ്രൈസ് കിട്ടിയിരുന്നോ?
ഇല്ല.
ഇത്തവണ എന്തായാലും പ്രൈസ് കിട്ടട്ടെ കേട്ടോ.
ആ, ഇൻഷാ അള്ളാ.
അപ്പൊ ഞാൻ മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുക.
ആ.
അതില് രണ്ട് ചോദ്യങ്ങൾക്ക് ഞാൻ ഓപ്ഷൻസ് തരും.
ആ.
മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷൻ ഉണ്ടാവില്ല.
ആ.
ഇതിൽ ഏതെങ്കിലും രണ്ട് ക്വസ്റ്റ്യൻസിന് ശരിയായിട്ടുള്ള ആൻസർ പറയുകയാണെങ്കിൽ പ്രൈസ് കിട്ടും.
ആ ആ ഓക്കെ.
റെഡി അല്ലേ?
ആ, റെഡിയാ.
അപ്പൊ എന്നാ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ, ചോദിക്കാം.
ചോദ്യം ശ്രദ്ധിച്ചു കേട്ടോളൂ.
ആ.
ബൈത്തുൽ അതീഖ് എന്ന് ഖുർആൻ വിശേഷിപ്പിച്ചു എന്തിനെ?
ആ, ഓപ്ഷൻസ്.
ക്വസ്റ്റ്യൻ ക്ലിയർ ആയില്ലേ?
ആ, ക്ലിയർ ആയി.
ഓപ്ഷൻസ് പറയട്ടെ. ബൈത്തുൽ മുഖദ്ദസ്, കഅബ, നബിയുടെ വീട്.
എന്തെങ്കിലും ക്ലൂ എന്തെങ്കിലും ഉണ്ടോ?
മൂന്ന് ഓപ്ഷൻസ് തന്നില്ലേ? അപ്പൊ ഇതിന് നമുക്ക് ക്ലൂ ഒന്നും തരാൻ പറ്റില്ല. ഇതൊരു ഈസി ക്വസ്റ്റ്യൻ ആണ്, ആലോചിച്ചാൽ ഉത്തരം കിട്ടും. ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കിയാ ശരിക്ക്.
ആ ഓപ്ഷൻസ് ഒന്നുകൂടി പറഞ്ഞുതരുമോ?
ബൈത്തുൽ മുഖദ്ദസ്, കഅബ, നബിയുടെ വീട്. ബൈത്തുൽ അതീഖ് എന്ന് ഖുർആൻ വിശേഷിപ്പിച്ചത് എന്തിനെ?
നബിയുടെ വീട്.
നബിയുടെ വീട്.
ആ.
തെറ്റിപ്പോയി, കഅബയാണ് ശരി ഉത്തരം.
ആ.
പിന്നെ രണ്ട് ചോദ്യം കൂടെ ബാക്കിയുണ്ട്.
ആ ആ.
റെഡിയല്ലേ?
ആ, റെഡിയാണ്.
രണ്ടാമത്തെ ചോദ്യം ഇതാണ്, ശ്രദ്ധിച്ചു കേട്ടോളൂ.
ആ.
ഉസ്മാൻ റളിയല്ലാഹു അൻഹു പകർത്തെടുത്ത ഖുർആനിന്റെ കോപ്പികളിൽ എത്ര എണ്ണമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്?
ആ.
ചോദ്യം മനസ്സിലായല്ലോ അല്ലെ?
ആ, മനസ്സിലായി.
ഓപ്ഷൻസ് രണ്ടെണ്ണം, മൂന്നെണ്ണം, നാലെണ്ണം.
നാല്.
നാല്.
ആ.
തെറ്റിപ്പോയല്ലോ, രണ്ടാണ് ശരി ഉത്തരം.
ആണോ?
അപ്പൊ സാരല്ല, ഇനിയും നമ്മുടെ പ്രോഗ്രാമിലേക്ക് വിളിക്കണം.
ആ. ആ, ആയിക്കോട്ടെ.
ഇനി വിളിക്കുമ്പോ എന്തായാലും പ്രൈസ് കിട്ടട്ടെ.
ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
എൻ്റെ പേര് നസീർ.
നസീർ.
അതെ, നസീർ
എവിടെ വീട്?
മുക്കട്ട.
എന്താ ചെയ്യുന്നേ?
ഞാൻ ചെറിയൊരു ജോലിയുണ്ട്.
ജോലി ചെയ്യാണ്. നാട്ടിൽ തന്നെയാണോ?
അതെ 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 അതെ.
വീട്ടിൽ ആരൊക്കെ ഉണ്ടിക്ക?
വീട്ടില് വൈഫ്, രണ്ട് മക്കളുണ്ട്.
ഇപ്പൊ വീട്ടിലാണോ അതോ പുറത്താണോ?
വീട്ടിലാ വീട്ടിലാണ്.
വീട്ടിലാണ്. അപ്പൊ അടുത്ത് വരെ എല്ലാരും ഉണ്ടോ സഹായിക്കാൻ?
ആ, വൈഫുണ്ട്, മോളുണ്ട്.
മോള് പഠിക്കുകയാണോ?
ആ, മോള് പഠിക്കണം.
എങ്ങനെയുണ്ട് നോമ്പൊക്കെ?
നോമ്പൊക്കെ ഉഷാറല്ലേ? ചൂടിന്റെ ഒരു പ്രശ്നം തന്നെ ഉള്ളു, ബാക്കിയൊന്നും കുഴപ്പമില്ല.
കാലാവസ്ഥ ഭയങ്കര മോശാണല്ലേ?
വളരെ മോശമാണ്. ഇന്നൊക്കെ രാവിലെ നല്ല ചൂടാ.
നല്ല ചൂടാ. അതെ അതെ, നല്ല ചൂടാണ്. നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ?
ആ, ഞാൻ യൂട്യൂബിൽ കാണാറുണ്ട്.
യൂട്യൂബിൽ കാണാറുണ്ട്. മുമ്പ് വിളിച്ചിട്ടുണ്ടോ?
കാണാറുണ്ട്. എങ്ങനെ?
മുമ്പ് വിളിച്ചിട്ടുണ്ടോ നമ്മുടെ പരിപാടിയിലേക്ക്?
ഇല്ല, ഞാൻ വിളിച്ചിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് വിളിക്കണേ.
ആദ്യമായിട്ടാ വിളിക്കുന്നത്. അപ്പൊ ഞാൻ മൂന്ന് ചോദ്യമാണ് ഇവിടെ ചോദിക്കുക.
അതെ. ആ,
അതിൽ രണ്ട് ചോദ്യങ്ങൾക്ക് ഓപ്ഷൻസ് തരും.
ഓക്കെ,
മൂന്നാമത്തെ ക്വസ്റ്റ്യന് ഓപ്ഷനോ ക്ലൂ ഒന്നും ഉണ്ടാവില്ല.
ശരി ശരി.
ഇതിലേതെങ്കിലും ഒരു രണ്ട് ചോദ്യത്തിന് ശരി ഉത്തരം പറയുകയാണെങ്കിൽ പ്രൈസ് കിട്ടും.
Okay okay.
Ready അല്ലേ?
ആ, റെഡി. എളുപ്പമുള്ളത് ചോദിക്കട്ടോ, കാരണം ചോദ്യം.
എല്ലാം ഈസി ക്വസ്റ്റ്യൻസ് ആണ്, ജസ്റ്റ് ഒന്ന് ആലോചിച്ച ഉത്തരം കിട്ടാവുന്നതേ ഉള്ളൂ.
ഓക്കെ.
പിന്നെ നമ്മുടെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ചോദിക്കാറുണ്ട്.
ആ, ശരി.
അപ്പൊ ഞാൻ ആദ്യത്തെ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ എന്നാ?
ആ, ചോദിക്കും.
ഓക്കെ, ചോദ്യം ഇതാണ്.
ആ
ഒരു സൂറത്തിന്റെ മൊത്തം സൂക്തങ്ങളുടെ എണ്ണത്തിൽ പകുതി വരുന്ന സൂക്തത്തിലാണ് സജദത്തു തിലാവ ഉള്ളത്.
ആ.
സൂറത്ത് ഏത്?
ആ, ഓപ്ഷൻ
ഓപ്ഷൻസ്: സൂറത്തുൽ സജ്ജദ, സൂറത്തുൽ ഹജ്ജ്, സൂറത്തുൽ യൂസുഫ്.
ആ ആ സൂറത്തുൽ സജദ.
സജ്ജദ.
അതെ.
ഉത്തരം ശരിയാണ്.
Okay, thank you.
Question കിട്ടിയപ്പോ ആൻസറിനായിട്ടൊന്ന് കണക്ട് ചെയ്യാൻ പറ്റിയില്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഇനി രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ, എളുപ്പമായിക്കോട്ടെ.
എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ്.
ഉം.
അപ്പൊ രണ്ടാമത്തെ ചോദ്യം ശ്രദ്ധിച്ച് കേട്ടോളൂ.
ശരി. ആ
ഒരു സൂറത്തിൽ തിലാവത്തിന്റെ രണ്ട് സുജൂദ് ചെയ്യേണ്ട സ്ഥലങ്ങൾ ഉണ്ട്.
ആ
ആ സൂറത്ത് ഏത്?
ആ ഓക്കെ.
ഓക്കെ അല്ലേ? അപ്പൊ ഞാൻ ഓപ്ഷൻസ് വായിക്കട്ടെ?
ആ, അതെ, ഓക്കെ. ആ, വായിച്ചോളൂ.
ഓപ്ഷൻസ് ഇതാണ്: സൂറത്തുൽ ഹജ്ജ്, സൂറത്തുൽ യൂസുഫ്, സൂറത്തുൽ സജദ.
ആ ആ സൂറത്തുൽ ഹജ്ജ്.
ഓപ്ഷൻസ് ക്ലിയർ ആണോ?
അതെ. ഉത്തരം ഹജ്ജ് ഹജ്ജ്.
ഹജ്ജ്.
അതെ.
കൺഗ്രാറ്റുലേഷൻസ്, ഉത്തരം ശരിയാണ്.
Okay, thank you.
ഒരു പ്രൈസ് കിട്ടി.
Okay, thank you.
അപ്പൊ ഇക്ക വീണ്ടും നമ്മുടെ പ്രോഗ്രാമിലേക്ക് വിളിക്കണം.
Hello. ആ, ഓക്കെ, thank you.
ഇനി വിളിക്കുമ്പോഴും ഇക്കാക്ക് എന്തായാലും പ്രൈസ് കിട്ടട്ടെ.
ശരി, ഓക്കെ ഓക്കെ.
വീട്ടിലെല്ലാവരുടെ അന്വേഷണം പറയാം.
ഓക്കെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.